നിലവിൽ ആക്സിസ് ബാങ്കിൻ്റെ ചില വേരിയന്റ് ക്രെഡിറ്റ് കാർഡുകൾ നമുക്ക് ലൈഫ് ടൈം ഫ്രീ ഓഫറിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോ. നമുക്ക് ആക്സിസ് ബാങ്കിൻ്റെ myzone credit card, അതുപോലെ തന്നെ ആക്സിസ് ബാങ്കിൻ്റെ neo credit card എന്നിവയാണ് ഇപ്പോൾ നിലവിൽ ലൈഫ് ടൈം ഫ്രീ പ്ലാനിൽ വന്നിരിക്കുന്നത്. ആക്സിസ് ബാങ്കിൻ്റെ neo credit card നമുക്ക് മിക്കപ്പോഴും ലൈഫ് ടൈം ഫ്രീ ഓഫറിൽ കിട്ടാറുണ്ട്. പക്ഷേ മൈസോൺ കാർഡ് ചില ടൈമിലേക്കാണ് നമുക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് വരാറുള്ളത്. ഇപ്പോൾ നിലവിൽ നമുക്കത് ലഭ്യമാണ്. ഇതുകൂടാതെ ആക്സിസ് ബാങ്കിൻ്റെ ace credit card നമുക്ക് ഫസ്റ്റ് ഇയർ ഫീസ് ഇല്ലാതെ എടുക്കുവാനും സാധിക്കും. സെക്കൻഡ് ഇയർ തൊട്ട് ചാർജ് കൊടുത്താൽ മതിയാകും. എന്നാൽ സെക്കൻഡ് ഇയറിൽ നമ്മൾ 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ചാർജും വേവ് ചെയ്ത് കിട്ടും. ആക്സിസ് ബാങ്കിൻ്റെ ഈ മൂന്ന് കാർഡുകളാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് ഓഫറിൽ ലഭ്യമായിട്ടുള്ളത്. അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആദ്യം പറഞ്ഞ രണ്ട് കാർഡ് വേരിയന്റുകൾ ലൈഫ് ടൈം ഫ്രീ എന്ന് കാണിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അതായത് ജോയിനിങ് ഫീസ് 0, അതുപോലെ തന്നെ ആനുവൽ ഫീസ് 0 എന്ന് കാണിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ലിങ്ക് ഞാൻ താഴെ നൽകുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനൊരു വിൻഡോ ആയിരിക്കും വരുന്നത്. അതിൻ്റെ അകത്ത് നമ്മളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്യുക. അപ്പോൾ നമുക്ക് എലിജിബിൾ ആയിട്ടുള്ള കാർഡ് വേരിയൻറ്റ് വരും. അതിപ്പോൾ മൈസോൺ കാർഡ് ആണെങ്കിൽ അതിൻ്റെ അകത്ത് joining fees 0, annual fees 0 എന്ന് കാണിക്കും. അതുപോലെ തന്നെ നിയോ കാർഡ് ആണെങ്കിലും joining fees 0, annual fees 0 എന്ന് കാണിക്കും. ഇനി എസ് വേരിയന്റ് കാർഡ് ആണെങ്കിൽ joining fees 0, annual fees 499 plus GST എന്ന് കാണിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ എടുക്കുന്ന കാർഡിന് joining fees 0, annual fees 0 എന്ന് കാണിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കിട്ടുകയുള്ളൂ. അതർവൈസ് നമ്മൾ ആനുവൽ ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. ഈ കാർഡുകൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മൂന്ന് കാർഡ് വേരിയന്റും ഒന്ന് ക്വിക്കായിട്ട് പരിചയപ്പെടാം. ആദ്യത്തെ ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ആക്സിസ് ബാങ്കിന്റെ മൈസോൺ കാർഡ്. മൈസോൺ കാർഡിന്റെ ഒന്നാമത്തെ ഒരു ഫീച്ചർ എന്ന് പറയുന്നത് നമുക്ക് buy one get one movie ticket ഓഫറാണ്. മന്ത്ലി ഒരു തവണ നമുക്ക് ഈ ഒരു buy one get one movie ticket offer പ്രയോജനപ്പെടുത്താം. പ്ലാറ്റ്ഫോം വരുന്നത് സൊമാറ്റോയുടെ ഡിസ്ട്രിക്ട് എന്ന് പറയുന്ന മൊബൈൽ ആപ്പാണ്. അതുവഴി ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോഴാണ് ഈ ഒരു ഓഫർ നമുക്ക് കിട്ടുന്നത്. നമുക്ക് മാക്സിമം കിട്ടുന്ന ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് അപ് ടു 200 രൂപ വരെയാണ്. ഡിസ്കൗണ്ടിന് വേണ്ടി യൂസ് ചെയ്യേണ്ട കൂപ്പൺ കോഡ് AXIS200 എന്നാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ മൂവി ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് റിവാർഡ് പോയിന്റ് ഈ ഒരു കാർഡിൽ കിട്ടുകയില്ല. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കോംപ്ലിമെന്ററി സോണി ലിവിൻ്റെ ഒരു മെമ്പർഷിപ്പാണ്. ആനുവൽ സബ്സ്ക്രിപ്ഷൻ നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടും. നോർമലി ആ ഒരു മെമ്പർഷിപ്പിന്റെ വാല്യൂ വരുന്നത് 1499 രൂപയാണ്. സോ ആ വിലക്ക് വെർത്തായിട്ടുള്ള ഒരു മെമ്പർഷിപ്പ് നമുക്ക് സൗജന്യമായിട്ട് കിട്ടും. കണ്ടീഷൻ വരുന്നത് കാർഡ് കിട്ടി 30 ഡേയ്സിനുള്ളിൽ നമ്മളുടെ കാർഡ് ഉപയോഗിച്ചൊരു ട്രാൻസാക്ഷൻ നടത്തണം. അങ്ങനെ നമ്മൾ എലിജിബിൾ ആയി കഴിഞ്ഞാൽ നമ്മളുടെ കാർഡ് ഇഷ്യൂ ചെയ്ത ഡേറ്റ് മുതൽ 45 ഡേയ്സിനുള്ളിൽ നമ്മളെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് നമുക്ക് വൗച്ചർ കോഡ് അയച്ചു തരുന്നതായിരിക്കും. നെക്സ്റ്റ് വരുന്ന മറ്റൊരു ബെനിഫിറ്റ് സ്വിഗ്ഗിയിലാണ്. സ്വിഗ്ഗിയിൽ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ഒരു 125 റുപ്പീസിന്റെ ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. മാക്സിമം നേടുവാൻ സാധിക്കുന്ന ഡിസ്കൗണ്ട് ആണ് പെർ ഓർഡറിൽ 120 റുപ്പീസ്. 500 രൂപയ്ക്ക് മുകളിലുള്ള ഓർഡറിനാണ് നമുക്ക് ഈ ഒരു ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കുക. കൂപ്പൺ വരുന്നത് ആക്സിസ് 120 എന്നാണ്. നമുക്ക് ഒരു മാസം 2 തവണ ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്തുവാനായി കഴിയും. പിന്നെ വരുന്ന മറ്റൊരു benefit complimentary airport lounge access ആണ്. സെലക്ടഡ് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചുകൾ നമുക്ക് ക്വാർട്ടർലി ഒരു തവണ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാം. പക്ഷേ ഒരു കണ്ടീഷൻ വരുന്നുണ്ട്, ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ ആണ് വരുന്നത്. തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് മിനിമം 50,000 രൂപ സ്പെൻഡ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് കറണ്ട് ക്വാർട്ടറിൽ ഈ പറഞ്ഞ കോംപ്ലിമെന്ററി ആയിട്ടുള്ള ലോഞ്ച് ആക്സസ് ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. നെക്സ്റ്റ് വരുന്ന മറ്റൊരു ബെനിഫിറ്റ് അജിയോയിലൊരു ഷോപ്പിംഗ് ഡിസ്കൗണ്ട് ആണ്. മിനിമം പർച്ചേസ് എമൗണ്ട് വരുന്നത് 2999 രൂപയാണ്. നമുക്ക് അപ് ടു 1000 രൂപ വരെ ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ കാറ്റഗറിയിലും ഡിസ്കൗണ്ട് കിട്ടുകയില്ല. സെലക്ടഡ് കാറ്റഗറീസിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഡിസ്കൗണ്ട് കിട്ടുകയുള്ളൂ. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് ഫ്യൂവൽ സർചാർജ് വേവർ ആണ്. നമുക്ക് 1% സർചാർജ് വേവർ വരുന്നുണ്ട്. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് 400 രൂപയാണ്. മാക്സിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് 4000 രൂപയാണ്. ഇതിനുള്ളിൽ നമ്മൾ ഫ്യൂൽ അടിക്കുവാൻ നേരം നമുക്ക് 1% സർചാർജ് വേവ് ചെയ്ത് കിട്ടും. ഒരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം 400 രൂപ വരെ നമുക്ക് സർചാർജ് വേവറായി നേടുവാനായി സാധിക്കും. പക്ഷേ സർചാർജിന് GST നമ്മൾ നൽകേണ്ടതായിട്ട് വരും. അത് റീഫണ്ട് ചെയ്ത് കിട്ടുകയില്ല. പിന്നെ ഒരു കാർഡിലെ നോർമൽ റിവാർഡ് പോയിന്റ് ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഓരോ 200 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും നമുക്ക് 4 റിവാർഡ് പോയിന്റ് കിട്ടും. ഒരു റിവാർഡ് പോയിന്റിന്റെ വാല്യൂ എന്ന് പറയുന്നത് 25 പൈസയാണ്. ഇനി റിവാർഡ് പോയിന്റ് കിട്ടാത്ത കാറ്റഗറികൾ നോക്കിക്കഴിഞ്ഞാൽ മൂവി ടിക്കറ്റ് ബുക്കിംഗ്, അതുപോലെ തന്നെ wallet loading, rent payment, fuel, utility bill payment, jewellery payment, educational payment, government related payment, EMI payment എന്നീ കാറ്റഗറിയിൽ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുകയില്ല. പിന്നെ ആക്സിസ് ബാങ്കിന്റെ ഡൈനിങ് ഡിലൈറ്റ് പ്രോഗ്രാം വരുന്നുണ്ട്. നമുക്ക് പാർട്ണർ റെസ്റ്റോറൻറ്റ്സിൽ നമുക്ക് 15% ഡിസ്കൗണ്ട് അപ് ടു 500 രൂപ വരെ നേടുവാനായിട്ട് സാധിക്കും. മിനിമം ഓർഡർ വാല്യൂ എന്ന് പറയുന്നത് 2500 രൂപയാണ്. ഇതൊക്കെയാണ് ഈ ഒരു കാർഡിന്റെ കീ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. ഈ ഒരു കാർഡിന് അപ്ലൈ ചെയ്യാനുള്ള ഏജ് വരുന്നത് 18 വയസ്സിനും 70 വയസ്സിനും ഇടയിലാണ്. പിന്നെ income proof, address proof, PAN എന്നിവ ഉണ്ടായിരിക്കണം. ഇനി ഒരു കാർഡുമായി ബന്ധപ്പെട്ടുള്ള ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ നോർമലി ഈ ഒരു കാർഡിന്റെ ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും വരുന്നത് 500 രൂപ പ്ലസ് GST ആണ്. എന്നാൽ ഇപ്പോൾ നിലവിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് ഒരു കാർഡ് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു കാർഡുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റു ഫൈനാൻസ് ചാർജുകൾ ഈ ഒരു വീഡിയോയുടെ എൻഡിൽ നമുക്ക് കോമൺ ആയിട്ട് നോക്കാം. കാരണം മൂന്ന് കാർഡുകൾക്കും ഒരേ ചാർജാണ് വരുന്നത്. അത് നമുക്ക് കോമൺ ആയിട്ട് നോക്കാം. അപ്പോൾ ഈ ഒരു മൈസോൺ കാർഡ് യൂസ് ചെയ്യുന്നവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ ഇപ്പോൾ നിലവിൽ നമുക്ക് ലൈഫ് ടൈം ഫ്രീ ഓഫറിൽ കിട്ടുന്ന മറ്റൊരു കാർഡ് വേരിയൻ്റാണ് ആക്സിസ് ബാങ്കിന്റെ നിയോ കാർഡ് വേരിയന്റ്. ഇതിന്റെ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ഓഫർ വരുന്നത് സൊമാറ്റോയിലാണ്. സൊമാറ്റോ വഴി നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുന്ന സമയത്ത് നമുക്ക് 40% ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. മാക്സിമം പെർ ഓർഡറിൽ നമുക്ക് 120 രൂപ വരെയാണ് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കുക. കൂപ്പൺ കോഡ് വരുന്നത് ആക്സിസ് നിയോ എന്നാണ്. നമുക്ക് ഒരു മാസം 2 തവണ ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. മിനിമം ഓർഡർ വാല്യൂ വരുന്നത് 200 രൂപയാണ്. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ്, നമ്മൾ Paytm app വഴി യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 5% ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. Paytm app വഴി DTH recharge ചെയ്യുമ്പോൾ, മൊബൈൽ റീചാർജ് ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ വാട്ടർ ബിൽ അടക്കുമ്പോഴൊക്കെ നമുക്ക് ഈ പറഞ്ഞ 5% ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. മാക്സിമം ഒരു മാസം നമുക്ക് 150 രൂപ വരെയാണ് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കുക. ഈ ഒരു ഓഫറുമായി ബന്ധപ്പെട്ട ഒരു മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് വരുന്നുണ്ട്. 299 രൂപയ്ക്ക് മുകളിലുള്ള പേയ്മെന്റിനാണ് നമുക്ക് ഈ ഒരു 5% ഡിസ്കൗണ്ട് നേടുവാനായി കഴിയുക. പിന്നെ വരുന്ന മറ്റൊരു ഓഫർ ബ്ലിങ്കിറ്റ് എന്ന് പറഞ്ഞ സൊമാറ്റോയുടെ തന്നെ പ്ലാറ്റ്ഫോമിലാണ്. നമുക്ക് 10% ഡിസ്കൗണ്ട് അപ് ടു 250 രൂപ വരെ നമുക്ക് നേടുവാനായി സാധിക്കും. മിനിമം ഓർഡർ വാല്യൂ എന്ന് പറയുന്നത് 750 രൂപയാണ്. നമുക്ക് ഒരു മാസം ഒരു തവണയാണ് ഈ ഒരു ഓഫർ നേടുവാനായിട്ട് സാധിക്കുക. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ്, മിന്ത്രയിൽ നമുക്ക് 150 രൂപ ഓഫ് നേടുവാനായിട്ട് സാധിക്കും. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് 999 രൂപയാണ്. പിന്നെ ബുക്ക് my ഷോയിൽ നമുക്ക് 10% ഓഫ് നേടുവാനായിട്ട് സാധിക്കും. മൂവി ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്യുന്ന സമയത്ത് മാക്സിമം നമുക്ക് ഒരു മാസം 100 രൂപ വരെയാണ് നമുക്ക് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കുക. പിന്നെ ഈ ഒരു കാർഡിനും ഡൈനിങ് ഡിലൈറ്റ് പ്രോഗ്രാം വരുന്നുണ്ട്. ആക്സിസ് ബാങ്കിന്റെ പാർട്ണർ റെസ്റ്റോറൻറ്റ്സിൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് 15% അപ് ടു 500 രൂപ വരെ ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. മിനിമം ഓർഡർ വാല്യൂ എന്ന് പറയുന്നത് 2500 രൂപയാണ്. പിന്നെ ഈ ഒരു കാർഡിൻ്റെ നോർമൽ റിവാർഡ് ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഓരോ 200 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു റിവാർഡ് പോയിന്റ് ആണ് കിട്ടുന്നത്. നോർമൽ റിവാർഡ് പോയിന്റ് ബെനിഫിറ്റ് വളരെ ലോ ആണ് ഈ ഒരു കാർഡിൻ്റെ. അപ്പോൾ അതിനുവേണ്ടി ഈ ഒരു കാർഡ് നമുക്ക് സ്യൂട്ടബിൾ ആവില്ല. അല്ലാതെ നോർമലി ഈ ഒരു കാർഡിന്റെ മറ്റു ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു എൻട്രി ലെവൽ കാർഡായിട്ട് ഇത് പരിഗണിക്കാം. പിന്നെ ഈ ഒരു കാർഡിൽ ഒരു ആക്ടിവേഷൻ ബെനിഫിറ്റ് വരുന്നുണ്ട്. കാർഡ് കിട്ടി 30 ഡേയ്സിനുള്ളിൽ നമ്മൾ നടത്തുന്ന ഫസ്റ്റ് യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റിന് നമുക്ക് 100% ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. മാക്സിമം അപ് ടു 300 രൂപ വരെ നമുക്ക് നേടുവാനായിട്ട് സാധിക്കും. അതായത് നിങ്ങളിപ്പോൾ ഒരു 300 രൂപയുടെ യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 300 രൂപ ക്യാഷ് ബാക്കായി ലഭിക്കും. ഈ ഒരു ആക്സിസ് ബാങ്കിന്റെ നിയോ കാർഡിന് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത വരുന്നത് 18 വയസ്സിനും 70 വയസ്സിനും ഇടയിലുള്ളവർക്കാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ ഇൻകം പ്രൂഫ് ചോദിച്ചേക്കാം. അതുപോലെ തന്നെ അഡ്രസ് പ്രൂഫ്, പാൻ എന്നിവയാണ് വേണ്ടത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ നോർമലി ഈ ഒരു കാർഡിന്റെ ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും വരുന്നത് 250 രൂപ പ്ലസ് GST ആണ്. പക്ഷേ ഇപ്പോൾ നിലവിൽ നമുക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കിട്ടും. ആ ഒരു ഓഫറിൽ എടുക്കുന്നവർക്ക് joining fees 0, annual fees 0 ആണ് വരുന്നത്. ഈ ഒരു ആക്സിസ് ബാങ്കിന്റെ നിയോ കാർഡ് യൂസ് ചെയ്യുന്നവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമന്റ് ചെയ്യുക, മറ്റുള്ളവർക്കത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ രണ്ട് കാർഡ് വേരിയന്റുകളാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് ലൈഫ് ടൈം ഫ്രീ ഓഫറിൽ കിട്ടുന്നത്. ഇതിൽ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിനോട് യോജിച്ച കാർഡ് വേരിയന്റ് ഏതാണെന്ന് നോക്കി ചൂസ് ചെയ്യുക. ഇപ്പോൾ എൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് സൂട്ടബിൾ ആയിട്ടുള്ളത് ആക്സിസ് ബാങ്കിന്റെ നിയോ കാർഡാണ്. അതിൻ്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് കൂടുതൽ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കുക. അതിപ്പോൾ ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. സോ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഓഫർ പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന കാർഡ് ഏതാണെന്ന് നോക്കി അത് ഓപ്റ്റ് ചെയ്യുക. പിന്നെ വരുന്ന മറ്റൊരു കാർഡ് വരുന്ന ആക്സിസ് ബാങ്കിന്റെ യെസ് കാർഡാണ്. ഗൂഗിൾ പേയിൽ നമുക്ക് 5% ക്യാഷ് ബാക്ക് കിട്ടും യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അപ് ടു ഒരു മാസം 500 രൂപ വരെ. പിന്നെ നമുക്ക് മറ്റു ഓഫ്ലൈൻ അതുപോലെ തന്നെ ഓൺലൈൻ പേയ്മെൻറ്റുകൾക്ക് നമുക്ക് 1.5% cash back up to unlimited cash back നേടുവാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ബെനിഫിറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പക്ഷേ അതിന് ജോയിനിങ് ഫീസ് നമുക്കിപ്പോൾ നിലവിൽ ഒഴിവാക്കി കിട്ടും. പക്ഷേ ആനുവൽ ഫീസ് 499 രൂപ പ്ലസ് GST വരുന്നുണ്ട്. പക്ഷേ ആനുവലി 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ഫീസ് ഒഴിവാക്കി കിട്ടും. പേഴ്സണലി ഞാൻ യൂസ് ചെയ്യുന്ന ഒരു കാർഡാണ്, എൻ്റെ വൺ ഓഫ് the favourite കാർഡാണ്. കാരണം നമുക്ക് നോർമലി ഓഫ്ലൈൻ ഷോപ്പിലൊക്കെ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്തും അല്ലാതെ ഓൺലൈൻ പേയ്മെൻറ്റ് ഒക്കെ ചെയ്യുന്ന സമയത്തും 1.5% നമുക്ക് അൺലിമിറ്റഡ് ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. അത് കൃത്യമായിട്ട് ക്യാഷ് ബാക്ക് ആയിട്ട് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്തും കിട്ടും. സോ എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് കാർഡാണ് ആക്സിസ് ബാങ്കിൻ്റെ ഒരു ഏസ് കാർഡ്. ഈ ഒരു ഏസ് കാർഡ് യൂസ് ചെയ്യുന്നവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി ആക്സിസ് ബാങ്കിൻ്റെ കാർഡുകളുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റു ഫൈനാൻസ് ചാർജുകൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. മറ്റു ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ക്യാഷ് ആയിട്ടാണ്, നമ്മൾ ബ്രാഞ്ചിലൊക്കെ പോയിട്ട് ക്യാഷ് ആയിട്ടാണ് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ 175 രൂപ പ്ലസ് GST cash payment ഫീസായിട്ട് ഈടാക്കും. പിന്നെ വരുന്ന മറ്റു ചാർജ് ഇൻട്രസ്റ്റ് റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ മന്ത്ലി വരുന്നത് 3.75% ആണ്. ഇയർലി വരുമ്പോൾ അത് 55.55% ആണ്. പിന്നെ ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ വിഡ്രോ ചെയ്യുന്ന എമൗണ്ടിൻ്റെ 2.5% മിനിമം 500 രൂപ പ്ലസ് GST cash withdrawal ഫീസായിട്ട് ഈടാക്കും. പിന്നെ ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് വരുന്നത് 500 രൂപ വരെ ഇല്ല. 500 രൂപയ്ക്ക് മുകളിൽ 5000 രൂപ വരെ 500 രൂപ പ്ലസ് GSTയും, 5000 രൂപയ്ക്ക് മുകളിൽ 10,000 രൂപ വരെ 750 രൂപ പ്ലസ് GSTയും, 10,000 രൂപയ്ക്ക് മുകളിലാണെങ്കിൽ 1200 രൂപ പ്ലസ് GSTയുമാണ് നമുക്ക് ലേറ്റ് പേയ്മെൻറ്റ് ഫീസായിട്ട് ഈടാക്കുന്നത്. പിന്നെ ഓവർ ലിമിറ്റ് പെനാൽറ്റി ചാർജ് വരുന്നത് ഓവർ ലിമിറ്റ് എമൗണ്ടിൻ്റെ 2.5% plus GST, minimum 500 രൂപ പ്ലസ് GST ഈടാക്കും. പിന്നെ ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീസ് വരുന്നത് 3.5% പ്ലസ് GST ആണ്. പിന്നെ ആക്സിസ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് റെൻറ്റ് പേയ്മെൻ്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് 1% plus GST rent transaction ഫീസായിട്ട് വരും. പിന്നെ dynamic currency conversion markup fees transaction എമൗണ്ടിൻ്റെ 1.5% plus GST ആണ്. പിന്നെ എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് തേർഡ് പാർട്ടി ആപ്പ് വഴിയാണ് ചെയ്യുന്നതെങ്കിൽ 1% plus GST educational transaction ഫീസായിട്ട് വരും. പിന്നെ യൂട്ടിലിറ്റി ട്രാൻസാക്ഷൻ ആണെങ്കിൽ നമ്മളൊരു ബില്ലിംഗ് സൈക്കിളിൽ 25,000 രൂപയ്ക്ക് മുകളിൽ ടോട്ടൽ യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ 1% plus GST utility transaction ഫീസായിട്ട് ഈടാക്കും. പിന്നെ വാലറ്റ് ലോഡ് ട്രാൻസാക്ഷൻ ഫീസ് വരുന്നുണ്ട്. 10,000 രൂപയ്ക്ക് മുകളിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് സൈക്കിളിൽ നമ്മൾ വാലറ്റ് ലോഡ് ചെയ്യാൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫുൾ എമൗണ്ടിൻ്റെ 1% plus GST wallet load transaction charge ആയിട്ട് ഈടാക്കും. പിന്നെ ഫ്യൂവൽ ട്രാൻസാക്ഷൻ ഫീസ് വരുന്നുണ്ട്. നമ്മളൊരു ബില്ലിംഗ് സൈക്കിളിൽ ടോട്ടൽ 50,000 രൂപയ്ക്ക് മുകളിൽ ഫ്യൂൽ അടിച്ച് കഴിഞ്ഞാൽ 1% plus GST fuel transaction ഫീസായിട്ട് ഈടാക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.